എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED നമ്മുടെ മലയാളത്തിലെ സിനിമാ നിർമ്മാതാവും ബിസിനസ്സുകാരനുമൊക്കെയായ ശ്രീ ഗോകുലം ഗോപാലന്റെ 3 സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി. അതിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സ്ഥാപനം, തമിഴ്നാട്ടിൽ നിന്നുള്ള 2 സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടും. ഇതുകൂടാതെ ശ്രീ ഗോകുലം ഗോപാലനെ അവർ ദീർഘനേരം ചോദ്യം ചെയ്തു. 2 ദിവസമായിട്ട് ഈ നടപടികളൊക്കെ തന്നെ തുടർന്നു. അതിനവസാനം ED ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പ് പുറത്തു വന്നതോടുകൂടി നേരത്തെ ഉണ്ടായിരുന്ന പല അഭ്യൂഹങ്ങളും അവസാനിക്കേണ്ടതാണ്. അതായത് ആദ്യം തന്നെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു നിർമ്മാതാവാണ്, സംഘപരിവാറിനെ വിമർശിക്കുന്ന അവരുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു സിനിമയാണിത്, അതുകൊണ്ട് തന്നെ ഒരു പ്രതികാര നടപടി എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു റെയ്ഡ് നടക്കുന്നത് എന്നാണ്. ഇതിനോടൊപ്പം തന്നെയാണ് ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ് സുകുമാരന് ഇൻകം ടാക്സിൻ്റെ ഒരു നോട്ടീസ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 3 സിനിമകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതിഫലമൊന്നും വാങ്ങിച്ചിരുന്നില്ല എങ്കിലും സഹനിർമ്മാതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു ഹ്യൂജ് ഫണ്ട് ട്രാൻസ്ഫർ കിട്ടിയിട്ടുണ്ട് എന്നും അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആരാഞ്ഞിട്ടുണ്ട് എന്നുമാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ 2 സംഭവങ്ങളെയും ലിങ്ക് ചെയ്തുകൊണ്ടാണ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വലിയ പ്രതികാര നടപടിയാണിപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ള ഒരാക്ഷേപമുണ്ടായിരുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലെ റെയ്ഡുകൾ അവസാനിച്ചതോടെ ED നൽകിയിരിക്കുന്ന പത്രക്കുറിപ്പിൽ നിന്ന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. അതീവ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് ശ്രീ ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് അവർ സമർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിരവധി തെളിവുകൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, കണക്കിൽപ്പെടാത്ത 1.5 കോടി രൂപ അവർ അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ ചിത്രസഹിതം ആണ് ഈ പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അതുകൂടാതെ ഇൻക്രിമിനേറ്റിംഗ് എവിഡൻസ് പലതും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ED പറയുന്നു. ഇതിൽ തന്നെ അതീവ ഗുരുതരമായിട്ടുള്ള 2 കുറ്റകൃത്യങ്ങൾ ഫെമ ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഫെമ റെഗുലേഷൻ 4B പ്രകാരവും അതേപോലെ തന്നെ 2015 ജൂൺ 11-ന് ഇറക്കിയിരിക്കുന്ന 107-ാം നമ്പർ RBI circular പ്രകാരവും അദ്ദേഹം ചെയ്തിരിക്കുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാരിൽ നിന്ന് ചിട്ടിയിലേക്ക് ഫണ്ട് സ്വീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. ഇങ്ങനെ ചിട്ടികൾക്ക് സബ്സ്ക്രിപ്ഷൻ നൽകുന്നത് അനുവദനീയമല്ല. അതല്ല എങ്കിൽ ഒരു കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ അനുമതിയോടുകൂടി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കോമ്പീറ്റന്റ് അതോറിറ്റിയുടെയും അനുമതി കൂടാതെയാണ് വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാരിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്ഥാപനമായിട്ടുള്ള ശ്രീഗോകുലം ചിറ്റ് ഫണ്ട്സ് ചിട്ടിത്തുക സ്വീകരിച്ചത് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫെമ വയലേഷനാണ്, അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. RBIയുടെ സർക്കുലർ പ്രകാരവും അത് തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇനി ഇത് കൂടാതെ വിദേശത്തു നിന്നുള്ള ഇന്ത്യക്കാരിൽ നിന്ന് ഈ രീതിയിൽ ഫണ്ട് ശേഖരിച്ചിരിക്കുന്നത് ബാങ്ക് ട്രാൻസാക്ഷൻ വഴി മാത്രമല്ല, ബാങ്ക് ട്രാൻസാക്ഷനുമുണ്ട്, എന്നാൽ അതിനേക്കാൾ കൂടുതൽ തുക അവർ സ്വീകരിച്ചിരിക്കുന്നത് നേരിട്ട് പണമായിട്ടാണ്. ഇതും റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഇനി ഇത്തരത്തിൽ വാങ്ങിയിരിക്കുന്ന തുക എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട കണക്കുകളും ED പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഇതിൽ ബാങ്ക് ട്രാൻസാക്ഷൻ അല്ലാതെ പണമായി മാത്രം കൈപ്പറ്റിയിരിക്കുന്നത് 371 കോടി 80 ലക്ഷം രൂപയാണ്. അതല്ലാതെ ബാങ്ക് ട്രാൻസാക്ഷനായി വാങ്ങിയിരിക്കുന്നത് 220 കോടി 74 ലക്ഷം രൂപ.
അതായത് ഇങ്ങനെ ശ്രീഗോകുലം ചിറ്റ് ഫണ്ട്സ് നേടിയിരിക്കുന്നത് ഏതാണ്ട് 593 കോടി രൂപയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികൾ തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 1.5 കോടി രൂപ കണക്കിൽപ്പെടാത്തതിന്റെ ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ മറ്റൊരു വലിയ കുറ്റകൃത്യം കൂടി ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ ഭാഗത്തു നിന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഈ ചിട്ടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പണം കൊടുത്തിരിക്കുന്നതായിരിക്കാം. അതായത് വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാർക്ക് പണമായി ബാങ്ക് ട്രാൻസാക്ഷൻ അല്ലാതെ നേരിട്ട് പണമായിട്ട് ഇവർ വലിയ തുകകൾ നൽകിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതും ഫെമയുടെ നിയമത്തിന് വിരുദ്ധമാണ്. സെക്ഷൻ 3Bയുടെ വയലേഷനാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇവരുടെ പ്രസ് നോട്ടിൽ പറയുന്നുണ്ട്. ഈ അന്വേഷണം ഇനിയും തുടരുന്നതാണ്. അപ്പോൾ ഇതിനെ ഒന്നും തന്നെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടി എന്ന രീതിയിലത്തേക്ക് കാണാൻ സാധിക്കില്ല. യാതൊരു വിധത്തിലുള്ള മുൻധാരണയും കൂടാതെ യാതൊരു വിധത്തിലുള്ള ഇന്റലിജൻസും ഇല്ലാതെ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ നടപടിയായി ഒരാളിനെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഏജൻസിക്ക് ആരുടെയെങ്കിലും സ്ഥാപനത്തിലേക്ക് പോയതിനു ശേഷം ഈ രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കണ്ടെടുക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അതിനർത്ഥം ദീർഘകാലമായിട്ട് ഒരുപക്ഷെ ED Sree Gokulam chit ഫണ്ട്സിന്റെ പ്രവർത്തന രീതികളെപ്പറ്റി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം, ഈ ഒരു വിഷയത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയും അതിനെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു നടപടി എന്ന രീതിയിലത്തേക്ക് മാത്രം പ്രൊജക്ട് ചെയ്യുന്നതിനും നമ്മുടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരുമൊക്കെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ എന്തിനാണ് ശ്രീഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെയോ ശ്രീ ഗോകുലം ഗോപാലന്റെയോ വക്താക്കളായി മാറാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാകുന്ന പോലുമില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പിന്റെ പേരിൽ മാത്രം വിമർശിക്കുമ്പോൾ ഒരുപക്ഷെ അതിന് പിന്നിൽ രക്ഷപ്പെടുന്ന ആൾക്കാർ പലരും വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അതിന് EDയുമായി ബന്ധപ്പെട്ട കൺവിക്ഷൻ റേറ്റ് എത്രയാണ്, എത്ര നടപടികൾ പൂർത്തിയായിട്ടുണ്ട് തുടങ്ങിയ പല കണക്കുകളും ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ EDയുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ ദീർഘകാലമായിട്ടുള്ള നിയമപ്രശ്നങ്ങളിൽ കൂടി മാത്രമാണ് സോൾവ് ആകുന്നത് എന്നതിനെക്കുറിച്ച് ഇവരാരും തന്നെ മനസ്സിലാക്കുന്നില്ല. അതിന്റെ തുടർ നടപടികളെപ്പറ്റി ഒന്നും തന്നെ ഇവരാരും തന്നെ അന്വേഷിക്കുന്ന പോലുമില്ല. പല നടപടികളും പല കേസുകളിലും പൂർത്തിയായിട്ടില്ല. അതൊക്കെ തന്നെ കേസുകൾ റേസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിലായിരിക്കും എന്നുള്ളതാണ് വസ്തുതയും. ഇവിടെ എമ്പുരാനുമായി ബന്ധപ്പെട്ടാണ് ഈ റെയ്ഡൊക്കെ നടന്നിരിക്കുന്നത് എന്ന് ഇപ്പോഴും വ്യാഖ്യാനിക്കുന്ന ആൾക്കാരോട് മറിച്ച് ചോദിക്കാനുള്ളത്, എമ്പുരാനുമായി ബന്ധപ്പെട്ടല്ലായിരുന്നുവെങ്കിൽ ഈ റെയ്ഡ് എങ്ങനെ നടക്കണമായിരുന്നു എന്നാണ്. ഏത് സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡിന് നടന്നാലും അത് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വൈരാഗ്യം തീർക്കൽ നടപടി മാത്രമാണ് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. മുൻപും ശ്രീ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണമുള്ള വാർത്തകൾ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെ എമ്പുരാൻ എന്ന സിനിമ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരൊറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു അന്വേഷണമല്ല ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നത് എന്ന് ഇതിന്റെ ഗ്രാവിറ്റി കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യവുമാണ്. ഈ റെയ്ഡ് ഇപ്പോഴല്ല, കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് നടക്കുന്നത് എങ്കിൽ പോലും കാത്തിരുന്ന് കേന്ദ്ര ഏജൻസികൾ വഴി കേന്ദ്ര സർക്കാർ ഇവർക്ക് പണി കൊടുക്കുകയായിരുന്നു എന്ന രീതിയിലത്തേക്കുള്ള വ്യാഖ്യാനം വരാനുള്ള സാധ്യതയുണ്ട്. ഈ നാട്ടിൽ സിനിമ റിലീസാകുന്നതുമായി ബന്ധപ്പെട്ടിട്ടല്ല ഏജൻസികളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. ആ രീതിയിലത്തേക്ക് കാണുകയാണ് എങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏജൻസികൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഒരിക്കലും ഉണ്ടാവില്ല. ഇനി രാഷ്ട്രീയ നടപടി എന്ന രീതിയിൽ മാത്രമാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നത് എന്ന വാദത്തിനും പ്രസക്തിയില്ല. കാരണം ഇവിടെ 1.5 കോടി രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. ഫെമയുമായി ബന്ധപ്പെട്ട ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനങ്ങൾ, RBIയുടെ ഗൈഡ് ലൈൻസുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനങ്ങൾ ഒക്കെ തന്നെ അവിടെ കണ്ടെത്തിയിരിക്കുന്നുണ്ട്. തന്നെയുമല്ല, എത്ര തുകയാണ് ബാങ്ക് ട്രാൻസാക്ഷനായും ക്യാഷായിട്ടും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ EDയുടെ പ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ഇനി BJP വിരുദ്ധമായിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാകരുത് എന്നൊരു വാദമുണ്ട് എങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തന്നെയുമല്ല, അങ്ങനെ തൻ്റെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് സ്വയം ബോധ്യമുള്ള ആൾക്കാർ ഇനി BJP വിരുദ്ധ അഭിപ്രായം പറഞ്ഞാൽ മതിയെന്നോ അല്ലെങ്കിൽ BJP വിരുദ്ധമായിട്ടുള്ള സിനിമകൾ നിർമ്മിച്ചാൽ മതിയെന്നോ ഉള്ള ഒരു ധാരണയിലേക്ക് നമ്മൾ പോകുന്നതും ശരിയല്ല. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും BJP വിരുദ്ധത സംസാരിച്ചാൽ അവരെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരടക്കം ഉണ്ടാകും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഇവിടെ EDയെ ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ അവിടെ നിന്ന് പണം പിടിച്ചെടുത്തതിന് ശേഷം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിന് ശേഷമാണ് പോയിരിക്കുന്നത്. തന്നെയുമല്ല, അവരുടെ ആ പത്രക്കുറിപ്പിന്റെ അവസാനം അവർ പറയുന്നത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനിയും തുടരും എന്നാണ്. അപ്പോൾ വരും ദിവസങ്ങളിലാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികൾ, വെളിപ്പെടുത്തലുകൾ ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വലിയ തുകകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി ചട്ടങ്ങൾ പാലിക്കുക, പൂർണ്ണമായ സുതാര്യത ഉറപ്പുവരുത്തുക എന്നിവ ശ്രദ്ധേയമായിട്ടുള്ള നടപടികളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഏർപ്പെടുന്ന, ധനസമ്പാദനത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും സിനിമയുടെ പേരിലുള്ള രാഷ്ട്രീയ പകപോക്കലായി ഇത്തരത്തിലുള്ള നടപടികളെ ഒന്നും തന്നെ വ്യാഖ്യാനിക്കാനായിട്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടപാടുകളെല്ലാം തന്നെ സുതാര്യമാണ് എന്ന് പൂർണ്ണമായി നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ റെയ്ഡിനെ അതിന്റെ മെറിറ്റിൽ മാത്രം കാണുക. കാരണം ഇവിടെ നിന്ന് ഒന്നും കിട്ടാതെയാണ് അന്വേഷണ ഏജൻസികൾ തിരിച്ചു പോയിരുന്നത് എങ്കിൽ ഇത് പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു റെയ്ഡായിരുന്നുവെന്നും സിനിമയുടെ പേരിൽ പകപോക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഏജൻസികളെ ഉപയോഗിക്കുകയായിരുന്നു എന്നും പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനവും പണം പോലും റിക്കവർ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിശ്ചയമായും അത്തരത്തിലുള്ള വാദഗതികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ Sreegokulam chits and finance company private ലിമിറ്റഡിനെ ഏതെങ്കിലും രീതിയിലത്തേക്ക് ന്യായീകരിക്കാൻ വരുന്ന ആൾക്കാർ പരോക്ഷമായി അവരുടെ തന്നെ വക്താക്കളായി മാറുകയാണ് എന്നുള്ള സത്യം അവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.